Hi guys, welcome back. അപ്പോൾ ഞാനിത് കുറച്ച് നാൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇടാനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇടണമെന്ന് ഒരാളെന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അതേപോലെ തന്നെ തറവാട്ടിലേക്കും കൂടെ. അപ്പം പിന്നെ ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങിക്കഴിഞ്ഞു. ഇതാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴികൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതിയെ കാട്ടിക്കുളത്താണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങൾ കാട്ടിക്കുളത്തെത്തി വീട്ടിലേക്ക് എത്താനായിട്ടോ. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്താണ് പോലും ഈ അടുത്ത് കടുവയോ പുലിയാ എന്തോ ഇറങ്ങിയത് കേട്ടോ. അപ്പം ഇതാ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. ആ വീട്ടിൽ നിന്ന് കണ്ട ഒരു സാധനമാണ് ഇത്. ഇതിനെന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, അത് ഞാൻ ഓർക്കുന്നില്ല. സംഭവം മറ്റേ ചുണ്ണാമ്പ് ഇട്ട് വെക്കുന്നതാണ്. അതാകുമ്പം ഇങ്ങനെ തോണ്ടിയെടുക്കുമ്പോൾ ചുണ്ണാമ്പ് കുറച്ചേ വരുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ സംഭവം പറഞ്ഞായിരുന്നു. കുറച്ചായതുകൊണ്ട് തന്നെ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരു തോക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. അവർ പറഞ്ഞ് ചെയ്യിപ്പിച്ചാന്ന് കേട്ടൊക്കെ പറഞ്ഞത്. അവിടുത്തെ ചേട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അതൊക്കെ ഇതാക്കി. പിന്നെ മെയിനായിട്ട് അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അതേ അവൾ കിടന്ന് കരയും, അവൾ പേടിച്ചു പോയി. പിന്നെ ഈ വ്യക്തിയാണ് എന്നോട് എന്തായാലും വീഡിയോ എടുക്കണോ അല്ല വീഡിയോ ഇടണം കേട്ടോ ചിഞ്ചേച്ചി, ഞാൻ നോക്കി നിൽക്കുന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അന്ന് കുറച്ച് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊന്ന് തോർന്ന സമയത്ത് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ച് ഇതിൻ്റെ ആദ്യത്തെ റീൽസൊക്കെ നിങ്ങൾ കണ്ടാണ് കേട്ടോ. അവനാണ് ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ യൂട്യൂബിൽ എന്നെ കാണുമ്പോൾ പറയും, ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു ചേച്ചീൻ്റെ ആ വീഡിയോ കണ്ടു ഈ വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത് ചേട്ടൻ്റെ അമ്മയുടെ അനിയൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് നമ്മുടെ വഴക്കാളിയാണെങ്കിൽ ആൾക്കാരെ കാണാത്തത് കൊണ്ട് അവരൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനും അവന് ഭയങ്കര കമ്പനിയാണ്, നല്ല രസമാണ് അവരോട് വർത്തമാനം പറഞ്ഞിരിക്കുക. അങ്ങനെ കുറേ നേരം ഇരുന്ന് പിന്നെ അമ്മേനെ അവിടെ നിർത്തി. അമ്മയ്ക്ക് 2 ദിവസം അവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പതിയെ തിരിച്ച് വീട്ടിലേക്ക് അന്ന് തന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു. ഞങ്ങൾ പതിയെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് ലൈമൊക്കെ കുടിച്ച് അങ്ങനെ പതിയെ പോവുക. പോകാൻ നേരത്ത് നല്ല മഴയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ആ മഴയൊക്കെ ആസ്വദിച്ച് ആ സമയത്ത് പെണ്ണാണെങ്കിൽ നല്ല ഉറക്കം. അവൾ യാത്ര പോകുന്ന നേരത്തായിരിക്കും കൂടുതൽ ഉറങ്ങുക. വീട്ടിലിരുന്ന് അവൾ ഉറക്കേ ഇല്ല. ഇങ്ങനെ എവിടെയെങ്കിലും പോയാൽ പിന്നെ ഉറക്കമാണ്. അത് ഞാനും അങ്ങനെ തന്നെ കേട്ടോ. വണ്ടി കയറി അപ്പം ഉറങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല കേട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ എത്താനായപ്പോഴത്തേക്കും വീടെത്താനായപ്പോഴത്തേക്കും ഞങ്ങൾ ഇരുട്ടിപ്പോയി. ഞങ്ങളുടെ തെണ്ടലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് എത്താനായിട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ ഫ്രഷൊക്കെ ആയി. പിന്നെ അവളെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് കിടന്നുറങ്ങുവാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.